ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു ക്രിസ്മസ് സീരീസ് റെസിപ്പി. നമ്മൾ പോത്തിൻ്റെ liver fry ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല സൂപ്പർ റെസിപ്പിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഫെസ്റ്റിവൽസിനൊക്കെ പറ്റിയ ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ ഇഞ്ചിയുടെ പീസ് എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു പത്ത് ചുള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യാൻ പോവാണ്. ഒരു മൂന്ന് പച്ചമുളകും കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കല്ലിൽ ചതച്ചു എടുക്കാം. നമ്മൾ ഈ ക്രഷ് ചെയ്തത് ഒരു പാൻ അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും അതിൽ അതിലേക്കിട്ട് നല്ലതുപോലെ വഴറ്റുക. നമ്മളിങ്ങനെയുള്ള റെസിപ്പികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണയാണ് ആ ഒരു സ്മെല്ലൊക്കെ നല്ല നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ നല്ലപോലെ വഴന്ന് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇതൊന്ന് പാകമായി വരുമ്പോഴേക്കും നമ്മൾ രണ്ട് സവാള അരിഞ്ഞു വെച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് വഴറ്റുക. സവാള ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുവാണ്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും നമ്മളിതിലേക്ക് ചേർക്കുക. ഇത്രയും പൊടികളാണ് നമ്മളൊരു ഫസ്റ്റ് ട്രിപ്പായിട്ട് ചേർക്കുന്നത്. ഇനിയും പെരിഞ്ജീരകവും കുരുമുളക് പൊടിയുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് സ്മെല്ലൊന്നും പോവാതെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് നല്ലപോലെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ലിവർ ഇതിലേക്ക് ചേർക്കുക. നമ്മളൊരു ഇറച്ചി നമ്മൾ കറി വയ്ക്കുമ്പോൾ ഏത് സൈസിലാണോ കട്ട് ചെയ്യാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ആ ഒരു സൈസിൽ നമ്മുടെ ലിവർ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നിറച്ച് ബ്ലഡായിരിക്കും. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ ഉപ്പ് ഇട്ട് വെച്ച് അതിലേക്കിട്ടിട്ട് ഈ ബ്ലഡ് മൊത്തം കളയത്തക്ക രീതിയിൽ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മളൊരു അരിക്കാൻ പറ്റിയ ഒരു പാത്രത്തിൽ, വെള്ളം വാർന്നു പോകുന്നൊരു പാത്രത്തിൽ വെച്ച് കുറേ നേരം അങ്ങനെയും മാക്സിമം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡ് കളയുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതുപോലെ അരിയുന്നതിന് മുൻപ് നമ്മൾ സാധാരണ ലിവർ ഇതിന് മുൻപ് ഞങ്ങൾ കാണിച്ച റെസിപ്പിയിലും നമ്മളിത് പുഴുങ്ങിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളയുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ കുക്കറിൽ അരിയാതെ പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡൊക്കെ പോവും. ലിവറിൻ്റെ എല്ലാ നമ്മൾക്ക് ഒരു എന്താ പറയുക ഈ ബ്ലഡ് അതുപോലെയുള്ള എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറിക്കിട്ടും. അതൊരു നല്ല പ്രിപ്പറേഷനാണ്. പക്ഷേ ഒരു ലിവറിൻ്റെ ഫുൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ രീതി ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ബ്ലഡും അതുപോലെ പുറമെയുള്ള തൊലിയൊക്കെ കളയണം. അപ്പോൾ തൊലിയും പച്ചയോടെ തന്നെ നിങ്ങൾ കളയാൻ ശ്രദ്ധിക്കുക. അങ്ങനെ അരിഞ്ഞത് നമ്മൾ നല്ലതുപോലെ വഴ നല്ലപോലെ ഫ്രൈ ചെയ്തു. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തു. അതിനുശേഷം ഒരു ഒരു കപ്പ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലിവർ നമ്മൾ വേവിക്കാൻ പോവാണ്. നമ്മൾ കുക്കറിലൊന്നും വേവിക്കുന്നില്ല. നമ്മളിതിൽ തന്നെ നമ്മുടെ പാനിൽ തന്നെ നമ്മൾ തിളച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ സിമ്മിലിട്ട് നല്ലതുപോലെ വേവിക്കണം. ഉള്ളൊക്കെ വെന്ത് വരണം. ആ ഒരു നല്ല ഒരളവ് വരെ ആകുന്നത് വരെ ഇത് വേവിച്ചതിന് ശേഷം നമ്മൾ ഒരു തക്കാളി അരിഞ്ഞു വെച്ചതാണിത്. അതിതിലേക്ക് ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ സത്യത്തിൽ നമ്മുടെ കരൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് liver fry ആയതുകൊണ്ട് നമ്മൾ ഈ തക്കാളിയും കരളും എല്ലാം ചേർത്ത് ഇനി വെള്ളമൊക്കെ വറ്റിച്ച് നല്ലതുപോലെ വരട്ടാൻ പോവാണ്. വരണ്ട് വരും തോറും liver curry നല്ല എന്താ പറയുക ഡാർക്കായി വരും. നല്ല ബ്ലാക്ക് കളറിനോടടുത്ത് നല്ല ബ്രൗൺ ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരും. വളരെ കാണാനും ഭംഗിയാണ്, ടേസ്റ്റിയുമാണ്. പിന്നെ നമ്മൾ ആദ്യമേ പുഴുങ്ങാത്തത് കൊണ്ട് ഇതിൻ്റെ നെയ്യൊക്കെ ഇതിൽ തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് ഫുൾ ടേസ്റ്റ് കിട്ടും. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം ഇത്. ഒന്ന് ഒന്ന് വെറുതെ ഇരുന്ന് ഒന്ന് വറ്റട്ടെ. വെള്ളം വറ്റിയ കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വെക്കരുത്, നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം, അല്ല അടിയിലൊക്കെ പിടിക്കും. ഇനി നമ്മൾ നമ്മളുടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. ഈ രണ്ട് ഐറ്റംസും ചേരുമ്പോഴാണ് ലിവർ ഫ്രൈയുടെ ആ ഒരു സ്മെല്ലും നമ്മൾ ഉദ്ദേശിച്ച ആ ഫ്രൈയുടെ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സ്മെല്ലൊക്കെ വരുന്നത്. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ നമ്മുടെ ഗരം മസാല, കറി മസാല ചേർത്ത് അതും ചേർത്ത് നമ്മൾ വഴറ്റുക.
നല്ലതുപോലെ വരട്ടി വരട്ടി വറുത്തെടുക്കുക. നല്ല അടിമയമുള്ള അടികട്ടിയുള്ള വേറെ പാത്രങ്ങളാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അടി പിടിക്കുന്ന പാത്രങ്ങളിൽ നമ്മളിത് ചെയ്യരുത്. ഞാൻ നോൺ സ്റ്റിക്കിൽ തന്നെ ചെയ്യുന്നത്, ഒട്ടും അടിയൊന്നും പിടിക്കാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്. ഈ കറി കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് കാണാനൊക്കെ നല്ല രസമാണ്. സ്മെല്ലും ഒക്കെ നമുക്ക് ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞതുപോലെ നല്ല ഹെൽത്തിയാണ്. കാരണം ഇത് മുന്നത്തെ ഞങ്ങളുടെ റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ട്. ഫോളിക് ആസിഡും അയണൊക്കെ ധാരാളമുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്. അപ്പോൾ ഫൈനലി നമ്മൾ ഡ്രൈ ഫ്രൈ ആയിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ആഹാ, പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അപാര ടേസ്റ്റാണ് കേട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Happy kids and moms ഇനെ support ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങൾക്ക് തരുന്ന കമൻസിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് ഞങ്ങൾ ആളുകളെ അക്സെപ്റ്റ് ചെയ്തു. വളരെയധികം നന്ദി. Thank you for watching.